ആരൊക്കെയാണ് ഇപ്പൊ ക്യാപ്റ്റൻസിയിലേക്ക് പോകുന്നത്?
ഇത്തവണ ക്യാപ്റ്റൻസിയിലേക്ക് ലക്ഷ്മിയും ജിസേലും ആദിലയുമാണ് മത്സരിക്കുന്നത്. ജിസേൽ ഇന്ന് പുറത്താകുന്നത് കൊണ്ട് ക്യാപ്റ്റൻസിയിലെത്തിയാലും അത് മാറ്റി കൊടുക്കേണ്ടി വരും. ലക്ഷ്മിയെയും ആദിലയും വെച്ച് നോക്കുമ്പോൾ ക്യാപ്റ്റനാകാൻ കൂടുതൽ ചാൻസ് ആദിലയ്ക്കാണ്.
ആയാൽ എന്താണ് ഇവിടെ ഇംപ്ലിമെന്റ് ചെയ്യാൻ പോകുന്ന ഒരു കാര്യം?
ആര് ക്യാപ്റ്റനായാലും കിച്ചണിലെ അടി കുറയ്ക്കുക എന്നതാണ് മെയിനായിട്ട് ചെയ്യേണ്ടത്. നേരത്തെ തന്നെ ഭക്ഷണം വിളമ്പി വെക്കണം. വെസൽസ് രാത്രിയായാലും ക്ലീൻ ചെയ്ത് വെക്കണം. പ്രശ്നങ്ങൾ പരിഹരിക്കാൻ എന്നും വൈകിട്ട് മത്സരാർത്ഥികൾ ഒത്തുകൂടുകയും ചെയ്യണം.
സില്ലി വഴക്കുകൾ തീർക്കാനുള്ള കുറച്ച് കാര്യങ്ങൾ.
അപ്പോൾ അവിടുത്തെ വഴക്കുകളെല്ലാം സില്ലിയാണെന്ന് ലക്ഷ്മിക്കറിയാം. ലക്ഷ്മി ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളും സില്ലിയാണ്. കാണാത്ത കാര്യങ്ങളിൽ അഭിപ്രായം പറഞ്ഞ് പലരുടെയും വായിന്ന് കേൾക്കലാണ് ലക്ഷ്മിയുടെ പണി. അതിനൊരു മാറ്റമുണ്ടായാൽ നന്നായിരിക്കും.
ഞാൻ ക്യാപ്റ്റനായി ഇച്ചിരി റൂൾസ് ഒക്കെ ചേഞ്ച് ചെയ്യും.
ജിസേൽ റൂൾസ് ചേഞ്ച് ചെയ്യുന്നത് മിക്കവാറും കിച്ചണിലായിരിക്കും. അനുവുമായി ജിസേലിന് യോജിക്കാൻ പറ്റാത്തതും കിച്ചണിലാണ്. ഹൗസിൽ മൊത്തത്തിലൊരു അഴിച്ചുപണി നടത്തണമെന്നാണ് ജിസേൽ ഉദ്ദേശിക്കുന്നത്. ജിസേൽ ഒറ്റയ്ക്ക് കളിക്കാമെന്ന് ആഗ്രഹിച്ചു തുടങ്ങിയപ്പോൾ തന്നെ പുറത്തായത് സങ്കടകരമാണ്.
കോൺവെർസേഷൻസ് ക്രിയേറ്റ് ചെയ്യാനും ട്രൈ ചെയ്യണമെന്നുണ്ട്.
വീട്ടിലുള്ളവരുമായിട്ട് കോൺവെർസേഷൻസ് ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുമെന്നും ആദില പറഞ്ഞു. ആരോഗ്യപരമായ ചർച്ചകൾ നടത്തിയാൽ തന്നെ ഹൗസിലെ വലിയ പൊട്ടിത്തെറികൾ ഒഴിവാക്കാം. വഴക്കുണ്ടാക്കൽ കണ്ടന്റ് കുറച്ചുനാൾ മാറ്റിവെച്ച് എന്റർടൈൻമെന്റിൽ ശ്രദ്ധിക്കുവാണെങ്കിൽ നല്ലതായിരുന്നു.